കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പെണ്ണിന് എന്തോ ആവാം എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്. അത് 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 നിങ്ങളുടെ നാശം തന്നെയാണ്. കാരണം പലർക്കും മനസ്സിലായി കാണും, ഫേസ്ബുക്കിലുള്ള കുറച്ച് പേരാണ്, അത് പല സംഘടനകളിലെ ആൾക്കാരുണ്ട്, വാട്ടെവർ. അപ്പോൾ ഉപദ്രവിക്കാതിരിക്കുക. ഞാൻ ഇത് ഇത് ഇനി ലാസ്റ്റ് വാർണിംഗ് ആണ്. ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം എന്താണ്, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. അതുപോലെ തന്നെ നമ്മളെ താല്പര്യമില്ലാത്ത ആൾക്കാരും ഭയങ്കര ഹാപ്പിയാണെന്ന് അറിയാം. കാരണം ഇപ്പം അത് ഇന്നലെ തൊട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംഭവം വേറൊന്നുമല്ല, അത് ശരിക്കും ഭയങ്കര ഷോക്കിംഗ് ആയി നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്കാണെങ്കിലും പിന്നെ അത് നമ്മുടെ അപ്പൂസിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണെങ്കിലും ഭയങ്കര ഷോക്കിംഗ് ആയി. കാരണം അവരൊട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം നമ്മൾ ഇങ്ങനൊരു തീരുമാനം അല്ലെങ്കിൽ ഇങ്ങനൊരു വീഡിയോ നമ്മുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ വരുന്ന ഒരു സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായില്ല കേട്ടോ. അവർ ശരിക്കും എന്താ പറയുക, പലരും എനിക്ക് വിളിച്ചു ചോദിച്ചു, ആ ആ എന്ത് എന്ത് പലരും എന്നെ കോണ്ടാക്ട് ചെയ്തു. അതുപോലെ തന്നെ പലരും മെസ്സേജ് അയച്ച് ചോദിച്ചു എന്നോട്, എന്താ സംഭവം ഉണ്ടായേ, എന്താണ് ശരിക്കും ഉണ്ടായെന്ന് ചോദിച്ചിട്ട്. സംഭവം വേറൊന്നല്ല, നമുക്കെതിരെ വന്നിട്ടുള്ള കംപ്ലൈൻറ്റുകളാണ്. കംപ്ലൈൻറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ പറയുന്ന സംഭവം, ശ്രീകുട്ടി എന്താണ് ഇത്, നമ്മുടെ ശ്രീകുട്ടിക്ക് അങ്ങോട്ട് താല്പര്യപ്പെടണില്ല കേട്ടോ. എന്താ സംഭവം? ശ്രീകുട്ടി എന്താ പറയുക, ഇവിടെ ഫ്രണ്ടിലുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളെ ആദ്യം ഞങ്ങൾ കാണിക്കണം കേട്ടോ. അതെ, ആദ്യം കാണിക്കണം, എന്നാലേ ഞങ്ങൾക്ക് ബാക്കിയുള്ള വീഡിയോ എടുക്കാൻ പറ്റില്ല. അയ്യോ നല്ല കടി കടിക്കുന്നുണ്ട്, നല്ല കടി കടിക്കുന്നുണ്ട് നീ ബിഗ് കാളപ്പോ. അപ്പോൾ സംഭവം ഞാൻ വേഗം പറയാം. വന്നിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ള അവർക്കുള്ള കംപ്ലൈൻറ്റിൽ എന്തിനാന്ന് നോക്കിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ഒട്ടും ഹൈജീനിക് അല്ല. രണ്ടാമത്തെ കാര്യം, നമ്മളിവിടെ ബ്രീഡിങ് ആണ് നടക്കണേന്ന് പറഞ്ഞത്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ദേ ഇപ്പോൾ നമ്മളെ ശ്രീക്കുട്ടി അവൾ ജർമ്മൻ ഷെപ്പേർഡ് ഫീമെയിൽ ഡോഗാണ്. ഇവളിപ്പോൾ പാരലൈസ്ഡ് അല്ലെങ്കിൽ നമ്മളിപ്പോൾ ബ്രീഡ് ചെയ്യിപ്പിച്ചേനെ എന്ന് പറഞ്ഞിട്ടുള്ള വർത്തമാനങ്ങൾ വരെ നമ്മൾ കേട്ടു. പിന്നെ അതുപോലെ നമ്മളിവിടെ ഉണ്ടായിരുന്ന ആമിക്കുഞ്ഞിനെ ഏത് അവസ്ഥയിലാണ് വന്നതെന്ന് നിങ്ങളെല്ലാവർക്കും അറിയാമല്ലോ. എങ്ങനൊരു ഇതിലാണ് കുഞ്ഞ് വന്നതെന്നും എങ്ങനൊരു അവസ്ഥയിലാണ് നമ്മൾ അഡോപ്ഷൻ കൊടുത്തതെന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ ആ കുഞ്ഞിനെ നമ്മൾ ബ്രീഡ് ചെയ്യിപ്പിച്ചു എന്നാണ് പറയുന്നത്. അത് ആ കുഞ്ഞ് ഹീറ്റായ സമയത്ത് നമ്മുടെ ജിമ്മിച്ചൻ എന്താ പറയുക, സമയം ഇതായി, എന്താ പറയുക, ആ ഹീറ്റിൻ്റെ കറക്റ്റ് ആ ഒരു ടൈമായപ്പോൾ ആശാനെ എന്താ പറയുക, ആസ് യൂഷ്വൽ പ്രപഞ്ചമാണ്, നാച്ചുറലി അത് ക്രോസ് ആയിപ്പോയി. എന്ന് വെച്ചിട്ട് ഞാൻ മനഃപൂർവ്വം എന്താ പറയുക, ബ്രീഡ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള സംസാരമാണ് നമ്മുടെ ഈ ഫേസ്ബുക്കിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. അത് പ്രത്യേകം പ്രത്യേകം ഓരോ ഗ്രൂപ്പുകളുണ്ട്, എന്താ പറയുക, നായപ്രേമികൾ, അതുപോലെ അങ്ങനത്തെ കുറച്ച് ഇങ്ങനെ ഗ്രൂപ്പുകളും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ എന്നെ പറ്റിയിട്ടാണ് കൂടുതൽ സംസാരങ്ങളും കാര്യങ്ങളും വരുന്നത്. എന്ന് വെച്ചാൽ ഞാൻ എങ്ങനെയാണ് സംഭവം, ടിക്ക് ഫീവറിനെ ഞാൻ വാക്സിൻ കണ്ടുപിടിച്ചു എന്നുള്ളൊരു സംസാരമാണ് വന്നേക്കണേ. എന്ന് വെച്ചാൽ നമ്മളിവിടെ മക്കൾക്ക് എല്ലാവർക്കും ടിക്ക് ഫീവർ, ഇപ്പോൾ നമ്മളൊരു റെസ്ക്യൂ ചെയ്ത ടൈമിൽ ഒരു കുഞ്ഞിനെ ഒരു റെസ്ക്യൂ ചെയ്ത ഡോഗിന് ഒരു ടിക്ക് ഫീവർ ഉണ്ടായിരുന്നു ബ്ലഡ് ചെക്ക് ചെയ്തപ്പോൾ. അപ്പോൾ നമ്മളെല്ലാവർക്കും അത് വരാതിരിക്കാനായിട്ടുള്ള പ്രിക്കോഷൻ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, പ്രിവെൻറ്റ് ചെയ്യാൻ. കാരണം ഇവിടെ എല്ലാവർക്കും ഇപ്പോൾ ചെള്ളുപനി കാര്യങ്ങൾ വന്ന ഓൾറെഡി വീക്കായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ വീക്ക് ഇത് നമ്മൾ മുന്നോടിയായിട്ട് ഡോക്ടർ ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്യാണ് ചെയ്തത്, പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമുക്കൊരു ഇങ്ങനൊരു ഡോസ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ പേര് ഞാൻ ശരിക്കും ഓർക്കുന്നില്ല, അത് ഞാൻ എന്തായാലും വഴിയെ അടുത്തടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. അപ്പോൾ അതിൽ പറഞ്ഞത് എന്താ പറയുക, നമ്മൾ വാക്സിൻ കണ്ടുപിടിച്ചു, ഫേസ്ബുക്കിൽ പോസ്റ്റാണോ, വാക്സിൻ കണ്ടുപിടിച്ചു എന്ന് പറയുക. അപ്പോൾ അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടുകാരിൽ നിന്ന് പിരിച്ച പൈസ ഇങ്ങനെയാണ്, അപ്പോൾ അത് കാരണം കൊണ്ട് നിങ്ങൾ ആൻസറബിളാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഈ സംഭവം നമ്മൾ വാക്സിൻ എടുക്കാനായിട്ട് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇതാക്കാനായിട്ട് നമ്മളൊരു ഡൊണേഷൻ പോസ്റ്റ് നമ്മൾ ഇട്ടിരുന്നു. അപ്പോൾ അത് എന്താ പറയുക, നമ്മൾ ഇട്ടപ്പോൾ അതിൽ നിന്ന് വന്നിട്ടുള്ള ഫണ്ട് കൊണ്ടാണ് നമ്മൾ വാക്സിൻ എടുത്തത് എന്നുള്ളൊരു ഇതും വന്നു. അതുപോലെ തന്നെ അത് എന്ത് തരം ഇതാണ്, ചെള്ളുപനിക്ക് ഇതുവരെ വാക്സിൻ കണ്ടുപിടിച്ചിട്ടില്ല, ഞാൻ ഫേക്ക് ആയിട്ടുള്ളൊരു സംഭവമാണ്, ഫേക്ക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷനാണ് നിങ്ങൾക്ക് എല്ലാവർക്കും പാസ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഒരു ഇതുപോലെ വന്നിരുന്നു, ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് പോലെ വന്നിരുന്നു. പിന്നെ വന്നിട്ടുള്ള കാര്യം ഹൈജീന്, ഇത് ബ്രീഡിങ്, പിന്നെ എന്തായിരുന്നു, പിന്നെ മെയിൻലി ഡൊണേഷൻ പോസ്റ്റുകളാണ് കൂടുതലും വന്നേക്കണേ. ഒരു കാര്യം നിങ്ങൾ എപ്പോഴും നമ്മളെ വീഡിയോസ് ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, ഞാൻ ഇതുവരെ ഒരാളോടും എന്താ പറയുക, നിങ്ങൾ സഹായിച്ചേ പറ്റൂ, സഹായിച്ചാലേ ഞാൻ ഇന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്യൂ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ ഇപ്പം ചിലർ, ഞാൻ പല സ്ഥലങ്ങളിലും ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മുടെ കേരളത്തിൽ തന്നെ നമ്മുടെ ഇഷ്ടം പോലെ റെസ്ക്യൂ ചെയ്ത ആൾക്കാരിൽ പലരും പറയുന്ന സംഭവമാണ്, ഫണ്ട് വന്നാൽ മാത്രമേ ഞങ്ങൾ പോയി എടുക്കുള്ളൂ എന്ന്. ആ ഒരു തോട്ടുള്ള ആൾക്കാരാണ് നമ്മളിൽ പലരും. ഈ എന്താ പറയുക, ഈ റെസ്ക്യൂ ചെയ്തിട്ടുള്ള പലരും അങ്ങനെ ആ ഒരു സംസാരം കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വർത്താനം ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ പറയാറ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ കഴിയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കുക എന്നുള്ളവരുള്ളൂ. അങ്ങനെ ഞാൻ പറയാറുള്ളൂ, കഴിയുന്നവരുണ്ടെങ്കിൽ. ഇത് എനിക്ക് ഫണ്ട് ഇട്ടാൽ മാത്രമേ ഞാൻ ഈ കുഞ്ഞിനെ ഞങ്ങൾ റെസ്ക്യൂ ചെയ്യൂ എന്നുള്ളൊരു അങ്ങനൊരു സംഭവമേ ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ ഒരാളെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിയ കാര്യങ്ങളല്ല, അവർ മനസ്സാലെ നമുക്ക് എന്താ പറയുക, നമുക്ക് മക്കൾക്ക് വേണ്ടിയിട്ട്, നമുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വരുന്ന ഓരോ മക്കൾക്കും നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടണം എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടാണ് അവർ ഫണ്ട് അയക്കണത്. അപ്പോൾ ഇതൊക്കെ കണ്ട് എന്താ പറയുക, നമുക്ക് ഈ സോഷ്യൽ മീഡിയയിലും നമുക്ക് അത്യാവശ്യം ഈ ബാക്ക്ഗ്രൗണ്ട് ലൈക്ക് നമുക്ക് അത്യാവശ്യം ഗ്രൗണ്ട് സപ്പോർട്ട് നല്ലപോലെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ആൾക്കാർക്ക് പലർക്കും ഭയങ്കര ഈഗോയാണ് പ്രശ്നം മെയിൻലി. ഒരു കാര്യം മനസ്സിലാക്കുക, ഞാൻ ഇത്രയും മക്കളെ നോക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ കംപ്ലൈൻറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് ലൈക്ക് ഈ സംഭവം ഇതാക്കുന്ന ആൾക്കാരുടെ മക്കളുടെ പ്രായം ഉണ്ടാവുള്ളൂ എനിക്ക്. കാരണം എനിക്ക് 26 വയസ്സായിട്ടുള്ളൂ. ഞാൻ ഈ ഒരു സംഭവം നിങ്ങളിതാക്കാൻ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കുന്നില്ലെങ്കിൽ ഞാൻ എൻ്റേതായ രീതിക്ക് ഞാൻ പ്രതികരിച്ച് തുടങ്ങിയാൽ അത് ഭയങ്കര പ്രശ്നമായി മാറും. ഞാൻ അതുകൊണ്ടാണ് ഞാൻ സ്ത്രീകളോട് ഞാൻ അങ്ങനെ മോശമായിട്ട് ദേഷ്യത്തോടെ ഞാൻ അങ്ങനെ പെരുമാറുന്ന ഒരാളല്ല. പക്ഷേ അത് ഒരു അവസരം, അത് ഒരിക്കലും എൻ്റെ കഴിവുകേടായിട്ട് നിങ്ങൾ കണക്കാക്കരുത്. കാരണം ഞാൻ അങ്ങനെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും ഏതൊരു ആണും അത് പ്രതികരിച്ചു പോകും. അപ്പോൾ ഇതൊക്കെ ഒരു ലിമിറ്റ് കടന്നിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളുടെ ഫോട്ടോസ് വെച്ചിട്ട് നമ്മളെ തന്നെ, ഞാൻ ഇതുവരെ ഒരാളുടെ ഫോട്ടോ വെച്ചിട്ട് ഞാൻ എനിക്ക് ഇങ്ങനെ സൈബർ ബുള്ളിങ് ഉണ്ട്, ഇന്ന പെൺകുട്ടിയാണെന്ന് ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല. പക്ഷെ നിങ്ങളങ്ങനെയല്ല. എൻ്റെ ഓരോ കമൻറ്റ് സെക്ഷനിലും അതുപോലെ തന്നെ വീഡിയോസിലാണെങ്കിലും കമ്മ്യൂണിറ്റി പോസ്റ്റിലാണെങ്കിലും നമ്മുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ടാണ് നിങ്ങൾ ഈ നമ്മൾ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നമ്മുടെ ഒപ്പം എത്താൻ പറ്റാത്തതിൻ്റെ ആണോ എന്താണോ what ever, ego പ്രശ്നമാണെങ്കിൽ ഓക്കെ ഫൈൻ, അതെൻ്റെ പ്രശ്നമല്ല. അത് നമ്മുടെ എന്താ പറയുക, നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമുക്കത്രയും സപ്പോർട്ട് തരുന്ന അതൊരു ദൈവാനുഗ്രഹ ആ ഒരു സംഭവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് നമുക്ക് അത്രയും ഫീലിംഗ് ആയ കാരണം കൊണ്ടാണ് പറഞ്ഞത് 3 മാസം നിങ്ങൾക്ക് ഞാൻ ഒരു ചലഞ്ച് പോലെ, ഞാനൊരു ഓപ്പൺ ചലഞ്ച് പോലെ ഞാൻ പറഞ്ഞത്, 3 മാസം ഈ കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് പോയിട്ടുള്ള ആൾക്കാരാണെങ്കിലും ശരി, ഇതിൻ്റെ പിന്നിലുള്ള ആരാണെങ്കിലും ശരി, നിങ്ങൾ 3 മാസം ദേ ഇവിടെ വന്ന് നമ്മുടെ ഈ ഒരു ഹെവനിൽ വന്നിട്ട് നമ്മുടെ പിള്ളേരെല്ലാവരെയും നോക്കി. ദേ ഇപ്പോൾ ദേ ഞാൻ ഇന്നലെ ഫുള്ള് അടിച്ച് വാരി ക്ലീനാക്കി ഇട്ടിട്ടുള്ളൂ. ഇവിടെ ദേ ഫുള്ള് പിന്നെയും ചവറും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ ഇതൊക്കെ ഹൈജീനിക്കിൻ്റെ ഭാഗമാണെന്നാണ് എല്ലാവരും പറയണേ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇതിൻ്റെ ഉള്ളിൽ ഒരു 7-8 ജാതിക്കയുടെ മരങ്ങളുണ്ട്, ഒരു 10-12 അടയ്ക്ക മരങ്ങളുണ്ട്, പിന്നെ അതുപോലെ മാവുണ്ട്, തെങ്ങുണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്. ഒരു പറമ്പാണത്. ഓക്കെ. പിന്നെ അത് പറഞ്ഞപ്പോഴാണ് ഇത് തൊഴുത്താണ്, പട്ടിക്കൂടല്ല. ഓക്കെ, ഇത് ഇങ്ങനെ ഇതിൻ്റെ ഒരു ടോക്കും വന്നിരുന്നു. കാരണം ഞാൻ തൊഴുത്തിലാണ് ഡോഗ്സിന് ഇടണേന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു കാര്യം ആലോചിക്കുക, നമ്മൾ ഒരു ഗ്യാപ്പ് കിട്ടി കഴിഞ്ഞാൽ ആട്ടിൻകൂട്ടിലും കോഴിക്കൂട്ടിലും ഡോഗ്സിനെ വളർത്തണ മലയാളികളാണ്. മനസ്സിലായോ? ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്, സാഹചര്യവശാൽ അങ്ങനെ ചെയ്ത ആൾക്കാരുണ്ട്. ഇതിപ്പോൾ ഓൾറെഡി ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉള്ള കാരണം കൊണ്ട് ഇതെങ്ങനെ ഞാൻ കേജ് ആക്കി എന്നുള്ള കാര്യം നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർ പലരും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കണ്ടതാണ്. ഇതിങ്ങനെ അല്ലായിരുന്നു, ഇത് ഫുൾ ഓപ്പൺ ആയിരുന്നു. ഇതൊക്കെ നമ്മൾ 3 കേജുകളായിട്ട് ഇങ്ങോട്ട് വന്നാൽ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. 3 കേജുകളായിട്ട് നമ്മൾ ഇങ്ങനെ പാർട്ടീഷൻ ചെയ്താക്കിയത് നമ്മൾ ജോണും കാര്യങ്ങളൊക്കെ എന്താ പറയുക, വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ചെയ്തതാണ്. അറ്റത്തെ വാതിലേക്ക് നോക്കണ്ട കേട്ടോ, അറ്റത്തെ വാതിൽ പിള്ളേരെല്ലാവരും കൂടെ അടിച്ച് പൊളിച്ചിട്ട് ഇപ്പോൾ അത് കയറ് കെട്ടി വെച്ചേക്കുക. അപ്പോൾ ഇങ്ങനെ പോയോണ്ടിരിക്കുന്ന നമ്മളെ പിടിച്ചിട്ട് നല്ല രീതിക്ക് ഇങ്ങനെ ഈ കിടന്ന് ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ശരിയാവണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റേതായ രീതിക്ക് ഞാൻ ഇതുവരെ ഒരു പ്രശ്നങ്ങൾക്ക് അങ്ങോട്ട് പോവേ കാര്യങ്ങളൊന്നിനും ഞാൻ പോവാത്ത ഒരാളാണ്. ഞാൻ ഇങ്ങോട്ട് വന്നാൽ വിടില്ല. അതിപ്പോൾ ഞാൻ ജെൻഡർ വൈസ് ഞാൻ നോക്കാറില്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പെണ്ണിന് എന്തോ ആവാം എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്. അത് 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 നിങ്ങളുടെ നാശം തന്നെയാണ്. കാരണം കാര്യം അതിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ, നിങ്ങൾ ആൾക്കാർ സപ്പോർട്ട് ചെയ്യും. പക്ഷേ കാരണമില്ലാത്ത കാരണത്തിന് പെണ്ണ് ഇപ്പോൾ ഒരുത്തി ഇപ്പോൾ കിടക്കണില്ലേ ജയിലിൽ, നിങ്ങൾ കണ്ടല്ലേ? ദീപക് എന്ന് പറഞ്ഞുള്ളൊരു മനുഷ്യൻ ആത്മഹത്യ ചെയ്തൊരു സംഭവം നിങ്ങൾ കണ്ടല്ലേ? അപ്പോൾ ഈ ഒരു സംഭവം സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അകത്താക്കാനും പറ്റും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരു ലിമിറ്റ് കഴിഞ്ഞു സൈബർ ബുള്ളിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഞാൻ പേരുകൾ ഇപ്പോഴും ഞാൻ എടുത്ത് പറയുന്നില്ല, ഞാൻ അതിനെ ഞാൻ താല്പര്യപ്പെടുന്നില്ല. പലർക്കും മനസ്സിലായി കാണും, ഫേസ്ബുക്കിലുള്ള കുറച്ച് പേരാണ്, അത് പല സംഘടനകളിലെ ആൾക്കാരുണ്ട്, വാട്ടെവർ. അപ്പോൾ ഉപദ്രവിക്കാതിരിക്കുക. ഞാൻ ഇത് ഇനി ലാസ്റ്റ് വാണിംഗ് ആണ്. എൻ്റെ കാര്യങ്ങൾ നിങ്ങൾ ഒരു കാരണവശാലും ഞാൻ ഏതെങ്കിലും തരത്തിൽ എന്നെ പറ്റിയിട്ട് നിങ്ങൾ സംസാരിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ ഗ്രൂപ്പ് നിങ്ങളുടേതായിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനത്തെ ഈ പബ്ലിക്കായിട്ടുള്ള ഗ്രൂപ്പുകളിലൊക്കെ എന്നെ പറ്റി സംസാരം ഇനി ഞാൻ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ആയിരിക്കില്ല ഇനി പ്രതികരിക്കുക. ഇത് നിങ്ങൾക്കുള്ള എല്ലാവർക്കും ഉള്ള ലാസ്റ്റ് വാണിംഗ് ആണ്, ലാസ്റ്റ് ആൻഡ് ഫൈനൽ വാണിംഗ് ആണ്. ഇനി അത് ചെയ്യാതിരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ദേ നമ്മുടെ പിള്ളേർക്ക് എല്ലാവർക്കും ഇപ്പോൾ ദേ ഫുഡിങ് ടൈമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇപ്പോൾ ദേ ഓരോരോ കാര്യങ്ങളായിട്ട് പോവാ കേട്ടോ. ഇത് കണ്ടോ, ഇതേ നമ്മുടെ സ്കൂബി പെണ്ണ് അവിടെ ഉണ്ട്. പിന്നെ ദേ നമ്മുടെ ഇതാരെ നിൽക്കണ നോക്കിയതേ നമ്മുടെ ഗോപുട്ടെ, ഗോപുജി, ഗോപൂസ് ഒന്ന് ചുറ്റാൻ വേണ്ടി ഇറങ്ങിയേക്കാട്ടോ. എന്താണ് ഗോപുജി? അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഈ ഒരു സംഭവം ഞാനൊന്ന് എന്താ പറയുക, ഒന്ന് ബ്രീഫായിട്ട് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ലോങ് വീഡിയോ ഞാൻ ചെയ്തത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നാളെ ഞങ്ങൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. വേറെ ഒന്നല്ല, നമ്മുടെ അപ്പൂശില്ലേ, ദേ നിൽക്കണ നോക്കി, അപ്പൂജി അപ്പൂജി. നമ്മൾ നമ്മുടെ അപ്പൂസിനെയും കൊണ്ട് നാളെ എറണാകുളത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ കുറേ പേർക്ക് എറണാകുളത്ത് നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ അമ്മമാരുണ്ട്, കുറേ ചേട്ടന്മാരുണ്ട്, ചേച്ചിമാരുണ്ട്, എല്ലാ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും അപ്പൂസിനെ കാണാൻ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ നാളെ ഞങ്ങൾ എറണാകുളത്തേക്ക് വരുന്നുണ്ട്. അല്ല അപ്പൂസ്, അപ്പൂസിന് എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പൂസിന് എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പോൾ നാളെ ഞങ്ങൾ എറണാകുളത്തുണ്ടാവും. അപ്പോൾ ഇതുവരെ പ്ലാനുകൾ ഇങ്ങനെയൊന്നും മാറ്റിയിട്ടില്ല, നമ്മൾ എറണാകുളത്തെ പ്ലാൻ തന്നെയാണ്. നാളെ എന്തായാലും ഞങ്ങൾ എറണാകുളത്ത് ഉണ്ടാവും, അപ്പൂസും ഞാനും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നാളെ എന്തായാലും നമുക്ക് കാണാം. അപ്ഡേറ്റ് എന്തായാലും ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ എന്തായാലും അറിയിക്കാം, ഇൻസ്റ്റാഗ്രാം ഉള്ളവർക്ക്. ബാക്കി കാര്യങ്ങൾ ഞാൻ യൂട്യൂബിൽ ഷോർട്സിലാണെങ്കിലും ഞാൻ അറിയിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ശരി.